അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വീടുകളായി. ആദ്യമൊന്നും ഇവിടെ അങ്ങനെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ എന്നെ കുഴിയിലേക്കാക്കുക. ആകെ നല്ല റോഡ് ഇവിടെ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ
നിങ്ങൾ നമ്മളെന്നെ കുഴിയിലേക്കാക്കുക.
ഗവൺമെന്റ് ലോറി വന്നിട്ട് ഞങ്ങളതിനെ പെടുത്തി. ആദ്യം എന്ന് പറഞ്ഞാ ഇവിടെ ഒന്നും അധികം വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പിന്നെ നിറയെ വീടുകളൊക്കെ ആയി തുടങ്ങി.
ആരോ
കൊറേ വർഷം മുന്നേട്ടോ.
നമ്മളൊക്കെ വീടുകളുണ്ടല്ലോ.
അങ്ങനെ നമ്മളിങ്ങനെ പോയി കണ്ടില്ലേ. നമ്മളിപ്പോ ഏത് റോഡെത്തി?
പട്ടാമ്പി പാലക്കാട്.
ആ, പട്ടാമ്പി പാലക്കാട് റോഡിലേക്കാണ് നമ്മള് എത്തണത്,
കൃഷി. അതിൽ വേറൊരു ഇതുണ്ടല്ലോ, ഫ്ലെക്സ് കാണിച്ചത്.
മെയിൻ റോഡിലേക്ക്. ആ
അത് കാണിച്ചു.
ആ ഇവിടെ ഒരു ഫ്ലെക്സ് ഇതാ.
തിലകിന്റെ ഡയലോഗ് കണ്ടിട്ട് ഞാൻ മുന്നേ കണ്ടതാ. റോഡ് നന്നാക്കണ എന്റെ അച്ഛനോടാ പറയണ റോഡ്.
ആ, നിന്റെ അച്ഛനാണോ പറയണേ റോഡ് നന്നാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സ് വെച്ച കണ്ടില്ലേ. അങ്ങനെ നമ്മള് വീണ്ടും ഇതാ പട്ടാമ്പി റോട്ടിൽ എത്തിയിരിക്കണു. ഇവിടെ പിന്നെ പണി തുടങ്ങിയിട്ട് കൊറേ ആയിട്ടോ. ഒരു ഒന്നര വർഷം അല്ല, ഒന്നര വർഷമുള്ളൂ.
ഗേറ്റട പോണുണ്ട്, വണ്ടികളൊന്നും കാണാനില്ല.
ആ, പണി നടക്കുകയാണ്. റോഡ് മഴ പെയ്തിട്ടുണ്ടെങ്കി ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആകെ വെള്ളക്കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ ആളുകൾക്ക് നടന്നു പോവാനും വണ്ടിയിൽ പോവാനും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടുത്തെ പാലം പണി കഴിഞ്ഞിട്ട് വേണ്ടി വരും ഇനി ഇത് ഒന്ന് റെഡി ആവാണെങ്കിൽ, യാത്രക്കാരുടെ ബുദ്ധിമുട്ട് തീരണമെങ്കിൽ. ഗേറ്റ് അടവാണോ?
ഉം.
ആ, ഗേറ്റ് അടവ് ആയിരുന്നു.
ഗേറ്റ് തുറന്നു.
ഗേറ്റ് തുറന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ പോസ്റ്റ്. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥകള്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നോക്കൂ, ഗേറ്റ് അടവ് ഇട്ടിട്ട് ഇരിക്കട്ടോ.
ഗേറ്റ് അടവാണ്.
ആ, ഗേറ്റ് അടവാണ്. ഏതാണ്ടോ ഇങ്ങനെ ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാനകുറിശി ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പണി കഴിയുമെന്ന് നമ്മൾ വിചാരിക്കണു. ഇല്ലെങ്കിൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് വീണ്ടും വീണ്ടും തുടങ്ങും.
ഇതുണ്ടോ പാലം പണി കണ്ടില്ലേ?
ഇവിടെ ഇതൊക്കെ വെച്ചിട്ടോ ഇവിടെ. 2 ദിവസം മുന്നേ വരുമ്പോ തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, പാലം പണി പുരോഗമിക്കുകയാണേ.
ഉം.
നന്നായിട്ടുണ്ട്. പരിപാടികളൊക്കെ വേഗം വേഗം ആവട്ടെ. ആളുകൾക്ക് തണ്ടലും ഒക്കെ വേദന ഇളകും ഇത് കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ പണി കഴിഞ്ഞാ നമുക്ക് സ്വസ്ഥതയും സമാധാനത്തോടെയും വാഹനത്തിൽ വരും ചെയ്യാ, പോവും ചെയ്യാ. ഒരച്ചച്ച ലോട്ടറി വിൽക്കുന്നുണ്ട് കേട്ടോ. ആ പാലം പണി സൂപ്പറായി നടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ കേട്ടോ. ഇവിടുന്ന് കാണുമ്പോ തന്നെ. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വേണം നമുക്ക് നല്ലൊരു സ്ഥലത്ത്. വേണ്ട അച്ചച്ചാ, ഓണം ബമ്പർ വേണോ ചോദിക്കുന്നുണ്ട് അവരിട്ടോ. അങ്ങനെ നമ്മളിതാ പോകണു. നമ്മൾ പട്ടാമ്പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശിട്ടുണ്ടായിരുന്നു എവിടെ പോവുക കുട്ടീന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പട്ടാമ്പിയിലേക്കാണ് കേട്ടോ പോകുന്നത്.
അനിയത്തിനെ കാണാൻ.
ആ, ഞങ്ങളെ അനിയത്തി ഉണ്ട്. മറ്റേ മെഡിസിന ഒരു ട്രീറ്റ്മെന്റ്, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അവളവിടെയാണ്. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോവുകയാണ് ഞങ്ങള്. കുറച്ച് ദിവസമായി അവളിപ്പോ അവിടെ ആയിട്ട് നിൽക്കുകയാണ്. 21 ദിവസത്തെ ഒരു പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 5-6 ദിവസമായി ഇപ്പൊ അവള് പോയിട്ട്. അപ്പൊ ഞങ്ങള് കുട്ടിയുടെ അടുത്തേക്ക് കാണാൻ വേണ്ടി പോവാണ്.